അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ റമദാനൊക്കെ വരാൻ പോവുകയാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനെ സ്വീകരിക്കാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതിലുപരി അതിനെ സ്വീകരിച്ച് അതിലൊരുപാട് നന്മകൾ ചെയ്യാൻ, ഒരുപാട് ഖൈറാത്തുകളെ കൊണ്ട് അതിൻ്റെ രാവും പകലും ഒക്കെ ധന്യമാക്കാനുള്ള മഹാസൗഭാഗ്യം തൗഫീഖ് പടച്ചോനെ നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ ഇങ്ങക്ക് ഞാനൊരു ഇസ്മ പറഞ്ഞുതരാം കേട്ടോ. ശരിക്കും ഈമാൻ വർദ്ധിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് അല്ലേ. മോശമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് പടച്ചോന് ചെയ്യാൻ പറഞ്ഞ മഅ്മൂറാത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവന്ന് നമ്മളോട് ചെയ്യരുതേ എന്ന് പറഞ്ഞ മുൻഹയാത്തുകൾ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറ്റിയിട്ട് നല്ല രീതിക്കുള്ള ഒരു ജീവിതം, നല്ല അടിപൊളിയായിട്ട് പടച്ചോനെ പേടിച്ചിട്ട് മറ്റു എല്ലാ അനാവശ്യങ്ങളിൽ നിന്നും വിട്ടു നിന്നുകൊണ്ടുള്ള ഒരു ലൈഫ് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലേ. പലപ്പോഴും പിന്നീട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിനു വേണ്ടി ചെറുതായി പരിശ്രമിക്കുന്നതിനിടയിലാകും ശൈത്താൻ അടുത്ത തെറ്റ് നമ്മുടെ മുമ്പിൽ ഒന്ന് കൊണ്ടിടുക. അപ്പോൾ പിന്നെ നമ്മൾ അതിലേക്ക് പോകും. ഇങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ള ആഗ്രഹമാണ് നന്നാവുക എന്നുള്ളത്. ആ ആഗ്രഹത്തിലേക്ക് പൂർണ്ണമായിട്ടും നമ്മളെ എത്തിക്കാൻ കഴിവുള്ള അള്ളാഹിനൊരു ഇസ്മുണ്ടെങ്കിലോ അപ്പം നമ്മൾ കൂടുതൽ ഹാപ്പി ആവൂലേ. അപ്പം നമ്മളെ തകർക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ഈമാനിനെ മോശാവസ്ഥയിലേക്ക് എത്തിക്കാൻ ആർക്ക് കഴിയൂല, ഇബ്ലീസിന് കഴിയൂല. നമ്മൾ ഈ ഇസ്മ ഡെയിലി പതിവാക്കിയിട്ട് പടച്ചോനോട് നല്ലോണം അങ്ങോട്ട് ദുആ ചെയ്താൽ പടച്ചോൻ്റെ ഹിസിനും അവൻ്റെ ഹിഫളും അവൻ്റെ ആ ഒരു കാവലും ഒക്കെ എപ്പോഴും നമ്മുടെ ലൈഫിലുണ്ടാകും ഇൻഷാ അല്ലാ. Are you ready? നിങ്ങൾക്ക് ഞാൻ ആ ഇസ്മ പറഞ്ഞുതരാം കേട്ടോ. ഇസ്മ ഇതാണ്, കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളെ ക്ഷമ ഒന്നും പരീക്ഷിക്കാൻ ഞാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. യാ ഖഹ്ഹാറു, യാ ഖഹ്ഹാറു, ഇതാണ് ഇസ്മ. ഈ ഇസ്മ നമ്മൾ പതിവായിട്ട് ചൊല്ലിയാൽ നമ്മുടെ ഈമാന് പടച്ചോന് വർദ്ധിപ്പിച്ചു തരുന്നതാണ്. പടച്ചോനുള്ള വിശ്വാസത്തിൻ്റെ തോത് പടച്ചോന് ഇരട്ടിപ്പിച്ചു തരുന്നതാണ്. നമ്മൾ നല്ല ഈമാനുള്ളവരായിട്ട് മാറുന്നതാണ് ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ ഉണ്ടല്ലോ രോഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം അത് പടച്ചോൻ തരുന്നതാണ്. വ്യത്യസ്തമായിട്ടുള്ള രോഗങ്ങൾ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. അതിനൊക്കെ ഉള്ളൊരു പ്രത്യേക ഒരു കാവൽ പടച്ചോൻ തരും ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനോടുകൂടെ മരിക്കാനുള്ള മഹാഭാഗ്യവും ഇത് ചൊല്ലുന്നവർക്ക് ലഭിക്കും. അത് പടച്ചോൻ അവർക്ക് കൊടുക്കും. മഹാന്മാർ എഴുതി വെച്ചൊരു ഫലമാണ്. മനസ്സിലായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നന്മകൾ ഈ ഒരു ഇസ്മിലൂടെ കൊടുക്കും. It is sure, യാതൊരു ഡൗട്ടും വേണ്ട. യാ ഖഹ്ഹാറു യാ ഖഹ്ഹാറു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും പതിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ അത്ഭുത ഫലങ്ങൾ നമുക്ക് കണ്ടറിയാം. വഫഖനല്ലാ, ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.